കുരങ്ങ് ശല്യത്തിന് പരിഹാരമായി ചെറുപുഴ ജോസ്ഗിരിയിലെ തെരുവൻകുന്നേൽ കുര്യാച്ചൻ വികസിപ്പിച്ച ജൈവലായനി ഇനി കൊട്ടിയൂരിലെ കർഷകരും പ്രയോഗിക്കും. വനാതിർത്തിയിലുള്ള കൃഷിയിടങ്ങളിൽ കുരങ്ങ് ശല്യം രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിലാണ് കുര്യാച്ചന്റെ മാന്ത്രികക്കൂട്ട് പരീക്ഷിച്ച് കുരങ്ങ് ശല്യം കുറക്കാൻ കൊട്ടിയൂർ കൃഷിഭവൻ അധികൃതർ നേതൃത്വം നൽകിയത്. ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വീപ്പ, മൂന്ന് കിലോ അഴുകിയ മത്തി, രണ്ട് കിലോ അഴുകിയ കിളിമീൻ, രണ്ട് കിലോ ശർക്കര, അഞ്ച് കോഴിമുട്ട, ഒരു ലിറ്റർ വേപ്പെണ്ണ, മുപ്പത് ഗ്രാം ബാർ സോപ്പ്, ഏതെങ്കിലും മൃഗത്തിന്റെ അര കിലോ മാംസം എന്നീ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ ജൈവലായനി ഉണ്ടാക്കുന്നത്. നിർമ്മാണ രീതി: ശർക്കര നന്നായി പൊടിച്ച് വീപ്പിയിലിട്ട് മത്തിയും കിളിമീനും ചേർത്ത് നന്നായി ഇളക്കുക. അഞ്ച് മുട്ടയും പൊട്ടിച്ച് തോടോടുകൂടി അതിലേക്ക് ഇളക്കി ചേർക്കുക. ഈ കൂട്ടിൽ വെള്ളം ചേർക്കരുത്. മിശ്രിതം മൂടി വെക്കുക. ഏഴ് ദിവസത്തിനു ശേഷം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ മുപ്പത് ഗ്രാം ബാർ സോപ്പ് ചേർത്ത് തിളപ്പിക്കുക. വാങ്ങിവെച്ച് ചൂടാറിയ ശേഷം ഒരു ലിറ്റർ വേപ്പെണ്ണ അതിൽ നന്നായി ലയിപ്പിക്കുക. ഈ ലായനി ആദ്യത്തെ ശർക്കര മീൻ മുട്ട മിശ്രിതത്തിലേക്ക് ഒഴിച്ച് ഇളക്കുക. അതിലേക്ക് ഏതെങ്കിലും മൃഗത്തിന്റെ അര കിലോ മാംസം ചുട്ടുകരിച്ച് പൊടിച്ചു ചേർക്കുക. ലായനി തയ്യാർ. ഇത് ഏഴ് എട്ട് ലിറ്റർ വരും. അതിൽ നിന്ന് ഒരു ലിറ്റർ എടുത്ത് ഇരുപത് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് കൃഷിയിടത്തിലെ വൃക്ഷങ്ങളുടെയും ചെടികളുടെയും ഇലകളിലും ചുവട്ടിലും തളിക്കുക. കൃഷിയിടത്തിലെത്തുന്ന കുരങ്ങുകൾ ലായനിയുടെ അരോചകമായ രുചിയും മണവും സഹിക്കാതെ സ്ഥലം വിടുമെന്നും പിന്നീട് ആ വഴി വരില്ലെന്നുമാണ് പറയുന്നത്. ലായനി തളിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുന്നതോടെ മണം നന്നേ കുറയും. അതുകൊണ്ട് തന്നെ ലായനിയുടെ മണം മനുഷ്യർക്ക് ബുദ്ധിമുട്ടാകുകയുമില്ല. എന്നാൽ മനുഷ്യരെക്കാൾ ഘ്രാണശേഷി വളരെ കൂടിയ കുരങ്ങിന് ലായനിയുടെ മണം തുടർന്നും അസഹനീയമായി അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഏറെ നാളത്തേക്ക് ആ വഴി വരാതിരിക്കാൻ ശ്രദ്ധിക്കും. മാസത്തിലൊരിക്കൽ മിശ്രിതം തളിക്കാം.
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാം ജൈവമായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ആ, മത്സ്യങ്ങൾ, അതായത് ഇപ്പോൾ മത്തി, കിളിമീൻ, കൂടാതെ ശർക്കര, മുട്ട, പിന്നെ ഇത് വേപ്പെണ്ണ, ബാർ സോപ്പ്, പിന്നെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് കുറച്ച് ഇറച്ചിയും കൂടെ അല്ലെങ്കിൽ മാംസം കൂടെ കരിച്ചിട്ട് നമ്മളതിൻ്റെ ഭസ്മം കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമ്മളൊരു കൂട്ട് തയ്യാറാക്കി. ഈ കൂട്ട് നമ്മൾ നമ്മുടെ കാർഷിക വിളകളിലേക്ക് തളിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുരങ്ങിനെ നമ്മുടെ നമ്മുടെ കാർഷിക അല്ലെങ്കിൽ കൃഷിയിടങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ സാധിക്കുന്നതാണ് നമ്മുടെ കുര്യാച്ചൻ ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലാകുന്നത്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ കുരങ്ങ് ശല്യത്തിന് പരിഹാരം കാണുന്നതിലേക്കായാണ് കുരങ്ങ് പ്രതിരോധ ലായനി കൊട്ടിയൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മിച്ചത്. കൊട്ടിയൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൊട്ടിയൂരിലെ കർഷകരായ ജോൺ കണ്ണന്താനം, ബേബി തടത്തിൽ എന്നിവരാണ് ലായനി നിർമ്മിച്ചത്. കൊട്ടിയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോയി നമ്പുടാത്തിന്റെ അധ്യക്ഷതയിൽ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിസിലി കണ്ണന്താനം ലായനിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്ത് കുരങ്ങ് ശല്യം വളരെ രൂക്ഷമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ മരുന്ന് കൊണ്ട് നമുക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുകൊണ്ട് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുകയാണെങ്കിൽ ഇത് കൂടുതൽ വിപുലപ്പെടുത്തിക്കൊണ്ട് എല്ലാ കർഷകരിലും ഈ ഈ മരുന്ന് എത്തിച്ചുകൊണ്ട് നമുക്കൊരു പരിഹാരം കാണാൻ പഞ്ചായത്ത് തലത്തിലും കൃഷി ഓഫീസിൻ്റെ തലത്തിലും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഈ കുരങ്ങിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മരുന്നാണ്, മരുന്നല്ല എങ്കിലും ഒരു ലേപനം ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ലേപനം നമുക്ക് ഇതിന് എല്ലാ ഗുണഭോക്താക്കളിലും എത്തിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും കുരങ്ങിനെ നമുക്ക് തുടച്ച് നീ മാറ്റാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇത് കൂടുതൽ ഉപകാരപ്രദമായി എല്ലാ ഗുണഭോക്താ എല്ലാ ആളുകളിലും എത്തിക്കാൻ നമുക്ക് ഉള്ള പരിശ്രമം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കൃഷി ഓഫീ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
കൃഷി ഓഫീസർ ആൻസ അഗസ്റ്റ്യൻ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. HIVISION ന്യൂസ്, കേളകം.